ചെർക്കള-ചട്ടഞ്ചാൽ ദേശീയപാതയിൽ ഗർത്തം രൂപപ്പെട്ടതിൽ ആശങ്ക. ചട്ടഞ്ചാലിലെ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷന് സമീപം കാനത്തുംകുണ്ട് വളവിലാണ് വലിയ ഗർത്തം രൂപപ്പെട്ടത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kasaragod ചെർക്കള-ചട്ടഞ്ചാൽ ദേശീയപാതയിൽ ടാറിംഗ് പൂർത്തിയാക്കിയ ഭാഗത്ത് വൻ ഗർത്തം രൂപപ്പെട്ടത് പ്രദേശവാസികളിലും യാത്രക്കാരിലും ആശങ്ക സൃഷ്ടിച്ചു. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷന് സമീപം കാനത്തുംകുണ്ട് വളവിലാണ് വലിയ ഗർത്തം രൂപപ്പെട്ടത്. നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പാലത്തിന്റെ അപ്രോച്ച് റോഡിലാണ് ഈ സംഭവം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ചട്ടഞ്ചാൽ ടൗണിന്റെ കിഴക്ക് ഭാഗത്തു നിന്നും കുത്തിയൊഴുകിയെത്തിയ മഴവെള്ളമാണ് ഗർത്തം രൂപപ്പെടുവാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഈ ഭാഗത്ത് രണ്ടാമത്തെ പാലത്തിനായുള്ള കുഴിയും സമീപത്തുണ്ട്. സംഭവത്തെക്കുറിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിക്കുകയും അപകടാവസ്ഥ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Kasaragod.